പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ വഴിത്തിരിവുകൾ വരുണിനെ ഞെട്ടിച്ചുകൊണ്ട് സംഭവിച്ച് ഇരിക്കുകയാണ്. വരുണിനെയും അനിരുദ്ധിനെയും ചെന്ന് കാണുന്ന ക്രിഷ് ഒടുവിൽ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഇനിയും അവളെ വിവാഹം കഴിക്കാം എന്ന് കരുതി ആ വീട്ടിലേക്ക് തിങ്കളാഴ്ച പോയാൽ നിന്നെ കൊന്നുകളയും ഞാൻ. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞാൻ പറഞ്ഞാൽ ചെയ്തിരിക്കും. അത് കൃഷിൻ്റെ വാക്കാണ്. ഒന്ന് പോടാ, ഞാൻ എന്തായാലും കൺമണിയെ വിവാഹം കഴിക്കും, അതിൽ യാതൊരു മാറ്റവുമില്ല. അത് എൻ്റെ തീരുമാനമാണ്. എന്നാൽ അതൊന്ന് കാണണമല്ലോ മോനെ വരുണേ. നീ കല്യാണമെന്നോ കളവാണമെന്നോ പറഞ്ഞ് ആ വീടിൻ്റെ പരിസരത്ത് തിങ്കളാഴ്ച വന്നെന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ മരിപ്പിനുള്ള വടയും ചായയും കൊടുക്കലായിരിക്കും നിന്റെ വീട്ടിലെ സ്ഥിതി. ഇത് ഞാൻ നിന്റെ മുന്നിൽ വെച്ച് പറയുകയാണ്. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. എൻ്റെ ഭാര്യയുടെ കാര്യത്തിൽ എനിക്ക് കൃത്യമായ നിലപാടുകളുണ്ട്. അതിൽ യാതൊരു മാറ്റവും എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയില്ല. നീ ആ കാര്യം ഇപ്പോൾ തന്നെ മനസ്സിലാക്കിയാൽ നിനക്ക് നല്ലത്. എന്തായാലും കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് നിന്നെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ആ തീരുമാനത്തിൽ നിന്ന് ഞാൻ പിറകോട്ട് പോവുകയില്ല. അത് ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. ഇതൊക്കെ കേട്ട് കുന്തം വിഴുങ്ങി നിൽക്കുകയാണ് വരുൺ. ഇതോടെ അനിരുദ്ധിന്റെ അടുത്തേക്ക് ചെല്ലുന്ന വരുൺ, അവൻ പറഞ്ഞത് കേട്ടില്ലേ? എന്താ ഇനി ഉണ്ടാവുക? ഞാൻ എന്താ ചെയ്യണ്ടേ? അവനെ നീ ഭയക്കാതിരിക്കെ. കാര്യങ്ങൾ നമുക്ക് ഇപ്പോൾ ഇമോഷണലായിട്ടല്ല ചെയ്യേണ്ടത്, നമ്മൾ ബുദ്ധിപൂർവമായിട്ട് നീങ്ങണം. എന്നാൽ മാത്രമാണ് ഇവനെപ്പോലെ ഉള്ളവനെ തളയ്ക്കുന്നതിനായി നമുക്ക് സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോവുകയാണ് ഇപ്പോൾ വരുൺ. എന്തായാലും നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാം എന്ന് വരുൺ ഉറപ്പിക്കുന്നു. പക്ഷേ ഇതിനിടയിൽ ഫോൺ ചെയ്യുകയാണ് ക്രിഷ് ഇപ്പോൾ കൺമണിയെ. കൺമണി, നീ യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല. കാര്യങ്ങൾ കൈവിട്ടു പോവുകയില്ല എന്നുള്ള ഉറപ്പ് ഞാൻ നൽകുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഒന്ന് ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ കൺമണി. ക്രിഷ് സാർ, വരുൺ അപ്പോൾ വീട്ടിലേക്ക് വരില്ല എന്നത് ഉറപ്പാണോ? നീ പേടിക്കാതിരിക്കുക കൺമണി, അവനുള്ള ഡോസെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി കാര്യങ്ങളെല്ലാം വഴിയെ ശരിയാകും, പേടിക്കാതിരിക്കെ. നമുക്ക് കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും, അത് ഉറപ്പ് തന്നെയാണ്. ഞാൻ നൽകുന്ന വാക്കല്ലേ നിനക്ക്, ധൈര്യമായി ഇരിക്കാം. ഞാൻ എന്തായാലും പദ്ധതികൾ ഇനി കൃത്യമായി മുന്നിലേക്ക് നീക്കാനുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. ഇതേസമയം അവിടേക്ക് വരാനിടയാകുന്ന കൺമണിയുടെ അച്ഛൻ കൃഷിനെ ചെന്ന് കാണുകയാണ്. ഇതോടെ കൃഷ്, അങ്കിൾ യാതൊരു വിധത്തിലും പേടിക്കണ്ട, വരുണിനെയും കൂട്ടരെയും ഞാൻ നേരിട്ടുകൊള്ളാം, അതിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല പോരെ. ഇതോടെ എനിക്ക് മോനോട് എന്താണ് പറയേണ്ടത് എന്ന് അറിയില്ല, ഞാനാകെ പകച്ചു പോയിരിക്കുകയാണ് എന്നതാണ് സത്യം. അങ്കിൾ ധൈര്യമായിരിക്കെ, ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല, ഞാനില്ലേ കൂടെ. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഞാൻ മാനേജ് ചെയ്തുകൊള്ളാം, ഇത് കൃഷ് നൽകുന്ന ഉറപ്പാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് കൃഷ് പോയിരിക്കുകയാണ്. ഇതേസമയം പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ദേവ്ജിയും അതുപോലെ തന്നെ മഹിയും ചേർന്ന പുതിയ നീക്കങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ലാലിയെ വലയിൽ വീഴ്ത്തുന്നതിനായി. ആദ്യമൊക്കെ തെന്നിമാറുന്നുവെങ്കിലും ദേവ്ജിയുടെ വലയിൽ വീണുപോയിരിക്കുകയാണ് ഒടുവിൽ ലാലി. ഇതോടെ ബാലുവിൻ്റെ കള്ളത്തരങ്ങൾ പുറത്തുവരുന്നു. Do like, share and subscribe.